നമസ്കാരം. Nilambur M L A P V Anwar കഴിഞ്ഞ കുറച്ച് ദിവസമായി ഗുരുതരങ്ങളായ ആരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. A D G P M R Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ. ഈ വിഷയം അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് അദ്ദേഹം മുഖ്യമന്ത്രിക്കും സി പി എം സംസ്ഥാന സെക്രട്ടറിക്കും പരാതിയും നൽകി. പി ശശിക്കും എം ആർ അജിത് കുമാറിനുമെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന pv anwar ലക്ഷ്യം വെക്ക് പിണറായിയെ വീഴ്ത്താൻ ആരുടെയെങ്കിലും ഏജന്റായി പ്രവർത്തിക്കുകയാണോ pv anwar? ഇത്തരം സംശയങ്ങളാണ് കേരള ജനത ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ പൊതുപ്രവർത്തകൻ ശ്രീ എം കെ സലിം മറുനാടനോട് പ്രതികരിച്ചു. പിണറായി വീഴുമോ, അല്ലെങ്കിൽ പിണറായിയെ വീഴ്ത്തുമോ?
കുറച്ചുനാൾ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ചെറിയൊരു സന്തോഷം മനസ്സിൽ വന്നു തുടങ്ങി പി വി അൻവറിൻ്റെ വരവോടുകൂടി. ഇപ്പോൾ ഉടനെ എനിക്ക് ഒരു പഴയ ഒരു സിനിമാ ഗാനമാണ് ഓർമ്മ വരുന്നത്. ആ പാട്ട് പഴയൊരു പാട്ടാണ്, ഞങ്ങളെയൊക്കെ കൊച്ചിലുള്ള സിനിമ കണ്ട ശിവാജി ഗണേശൻ്റെ ആണ് ആണെന്ന് തോന്നുന്നു. പാലൂട്ടി വളർത്ത കിളി, പഴം കൊടുത്ത് പാത്ത കിളി, ഞാൻ ഞാൻ നാളെ വരും കച്ചേരിക്ക്, ചെല്ലമ്മ ചെല്ലമ്മ. ആരാ നാളെ വരാൻ പോണ? പിണറായി വിജയനാണെന്നാ തോന്നുന്നത്. ഏ അപ്പോൾ എന്താ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ആരാ ആര് വീഴും ആര് വീഴാതിരിക്കും? ഇപ്പം pv anwar നമ്മൾക്കൊന്നും ഇഷ്ടപ്പെടാത്ത ഒരു ക്യാരക്ടറായിരുന്നില്ലേ? എന്നുവെച്ചാൽ ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെന്നുള്ള വളരെ മോശപ്പെട്ട ഒരു ബാക്ക്ഗ്രൗണ്ടായിരുന്നു. Because ഈ ചെയ്യുന്നതെല്ലാം കുഴപ്പങ്ങളും സംസാരിക്കുന്നതെല്ലാം പൊട്ടത്തരങ്ങളും. പണ്ടില്ല കാർമേഘങ്ങൾ, നമ്മളെ കാർമേഘങ്ങൾ അങ്ങ് ജപ്പാനിലേക്ക് പോകുന്നു, അതുകൊണ്ട് അവിടെ മഴ പെയ്യുന്നു. അങ്ങനെ തണ്ണീർത്തടം അവിഹിതമായി കെട്ടിയ തണ്ണീർത്തടത്തിൻ്റെ കാര്യമൊക്കെ വന്നപ്പോഴത്തേക്ക് അപ്പോൾ അതുകൂടാതെ ഒരുപാട് ബ്ലാക്ക് കേസസൊക്കെ ഉണ്ടായിരുന്നു പുള്ളിയുടെ പേരിൽ. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു ദൈവദൂതനെ പോലെ വന്നിരിക്കുന്നു. ഇപ്പോൾ മറുനാടൻ മലയാളിയൊക്കെ അദ്ദേഹത്തിൻ്റെ സ്ട്രോങ് എതിർപ്പ്, മലയാളി മറുനാടൻ മലയാളി ഷാജിനെയൊക്കെ അകത്താക്കാൻ വേണ്ടി ഒരുപാട് പണി പണിഞ്ഞ് നോക്കിയതാണ്. അവരൊക്കെ കില്ലേഴ്സായിരുന്നു, അവരെയൊക്കെ എങ്ങനെ ഫിനിഷ് ചെയ്യണമെന്നുള്ളത്. പക്ഷേ അതെല്ലാം കള്ളക്കഥകളായതുകൊണ്ട് പുള്ളി എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു വന്നു. പക്ഷേ ഇപ്പോഴത്തെ ഇന്നത്തെ ഷാജൻ സ്കറിയ മലയാള മനോരമയുടെയും പിന്നെ ബാക്കിയുള്ള ഈ സോഷ്യൽ മീഡിയയിലുള്ളവരെയൊക്കെ ആ ടോൺ കാണുമ്പം നമ്മൾ റിപ്പോർട്ടർ ചാനലിലെ അരുണ ആങ്കറൻ വളരെ സോഫ്റ്റ് കോർണറൊക്കെ ആയിട്ട് സംസാരിക്കുന്നു. Anyway, he has പുള്ളി ഒരു വലിയൊരു ഭൂതത്തെ അഴിച്ചു വിട്ടിരിക്കുന്നതാണ്. എന്താണ് ഉദ്ദേശമെന്ന് നമുക്കറിയത്തില്ല. എന്ന് വെച്ചാൽ ഇതുവരെയുള്ള നമ്മളെ അനുഭവം അങ്ങനെയാണല്ലോ ഈ സി പി എം പാർട്ടിയെ പറ്റി. ഉള്ളിൽ നടക്കുന്നതൊന്നും അറിയാൻ പറ്റത്തില്ല. പിന്നെ ഈ പിണറായി വിജയൻ അടക്കി വാഴുന്നതുകൊണ്ട് ആർക്കും ഒന്നും പറയാനും പറ്റത്തില്ല. പറഞ്ഞാൽ അവൻ വെളിയില്ല, ഒന്ന് നോക്കി കഴിയുമ്പം തന്നെ ദഹിക്കും. ആ രീതിയിൽ പുള്ളി പണ്ട് ഹിറ്റ്ലറും മുസോലിനിയും ഒക്കെ കൈയടക്കി വാഴുന്ന കണക്ക് സ്റ്റാലിനുമൊക്കെ വാഴുന്ന കണക്ക് വാഴയായിരുന്നു. ഒരു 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 ഡെമോക്രസി ഇല്ല, ഒരു ജനാധിപത്യമൊന്നുമില്ല. പിന്നെ ഈ താഴെത്തട്ടിലുള്ള ജില്ലാ കമ്മിറ്റി, പിന്നെ മറ്റേ കമ്മിറ്റി എന്നൊക്കെ പറയുന്നതൊക്കെ അതൊക്കെ വെറുതെയാണ്. മുകളിൽ നിന്ന് അങ്ങേർക്കെതിരെ ഒന്നും പറയാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ I think it is turning around the corner എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഇന്ന് മെനഞ്ഞാന്ന് അങ്ങേര് പുലിയെപ്പോലെ വന്നു, ഇന്നലെ വന്ന് എലിയെപ്പോലെ ആയി. അപ്പോൾ എലിയെപ്പോലെ നിങ്ങളായില്ലേ എന്ന് ആളുകൾ എന്തോ വിചാരിച്ചെന്നോ ചോദിച്ചപ്പോൾ എലി വിചാരിച്ചാലും ഒരു വീട്ടിനകത്ത് കയറിയാൽ പ്രശ്നമാണ്. അവിടെ നിന്ന് അവിടുത്തെ വീട്ടിൽ ഭാര്യയ്ക്കൊന്നും ഉറക്കം വരത്തില്ല ഒരു എലിയെ നമ്മൾ അടുക്കളയിൽ കയറിയാൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് അത് പറഞ്ഞ് ശരി തന്നെ. പക്ഷേ what is his real intention, you don't know. പുള്ളി പറഞ്ഞെല്ലാം സംഭവമൊക്കെ അടിപൊളിയല്ലേ. പുള്ളി വലിയ ഹോംവർക്കാണ് ചെയ്തിരിക്കുന്നത്, ചെറിയ ഹോംവർക്കൊന്നും അല്ല. ആ പണം മറ്റേ എയർപോർട്ടിൽ വെച്ച് അത് വീതിച്ച് പൊട്ടിച്ച് വീതിച്ചെടുത്തിട്ട് കൊണ്ടുപോയി മൂശിടുന്നത്, ആ മൂശ ഇടുന്ന ഇന്ന ആളാന്ന് പറഞ്ഞാൽ അയാൾ അയാൾ ഇന്ന് റെവല്യൂഷൻ നടത്തിയല്ലോ അവിടെ കൊണ്ടുവന്ന മൂശിടുന്നത്. ഒരു പത്ത് നൂറ് ഗ്രാം കൊണ്ടുവന്ന് മൂശിടുമ്പോഴത്തേക്ക് അതൊരു എൺപത് ഗ്രാമായിട്ട് മാറും, അല്ലെങ്കിൽ അറുപത് ഗ്രാമായിട്ട് മാറും. അത് എത്ര ഗ്രാമായിട്ട് മാറുന്ന പകുതി അവിടെ വെച്ച് അവർക്കും കൊടുത്ത് പകുതി ഇവിടെയും കൊടുത്ത് they making tons of money. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ പിന്നിൽ അജിത് കുമാർ ആയിരുന്നു. അജിത് കുമാർ മറ്റേ എസ് പിയെ കൊണ്ട്, മലപ്പുറം എസ് പിയെ കൊണ്ട് ചെയ്യിച്ചതാണിതെല്ലാം. എല്ലാം കൂട്ട് പങ്കാളിത്തമാണെന്ന് പറഞ്ഞതൊക്കെ ഓരോന്നോരോന്ന് വെളിയിൽ വരുന്നു. പിന്നെ വീട് വയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുവരെ ആരും അറിഞ്ഞില്ല. പത്രക്കാർ ടി വിക്കാരൊക്കെ കേട്ടപാട് കേൾക്കാത്ത പാട് ക്യാമറയെ കൊണ്ട് ഓടുന്നത് നമ്മൾ കണ്ടു. അത് സിറ്റിക്കകത്ത് കിടക്കുന്ന സംഭവം. അതൊരു I P S officer, അത് റൂളിംഗ് ഫെലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു പിണറായി വിജയൻ്റെ ഡേയ്സ് are numbered. ഇപ്പം എക്കാലവും ഇങ്ങനെ നടക്കത്തില്ലല്ലോ. എല്ലാവരുടെയും അനുഭവങ്ങൾ അങ്ങനെയാണ്. സ്റ്റാലിൻ്റെ ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെയുള്ള വലിയ വേൾഡ് ലീഡേഴ്സിൻ്റെയൊക്കെ അനുഭവങ്ങൾ നമുക്കറിയാം. നമ്മൾ വായിച്ച് പത്രത്തിൽ കൂടെ ഹിസ്റ്ററി അതൊക്കെ, how they died and they couldn't live, they Hitler shot himself എന്നാ അല്ലേ. പിന്നെ മുസോലിനിയെ കെട്ടിത്തൂക്കി അവസാനം നാട്ട് ആ നാട്ടുകാർ, അദ്ദേഹത്തെ വാഴിച്ച നാട്ടുകാർ തന്നെ അവസാനം കൽത്തുറുങ്കില, കൽത്തുറുങ്കിലല്ല പബ്ലിക്കായിട്ട് ഈ ഇലക്ട്രിക് പോസ്റ്റിൽ കെട്ടിത്തൂക്കി എന്നൊക്കെ പറയുന്നത്. Anyway, let such things not happen. അപ്പോൾ ഇതുകൊണ്ട് I think it is better to run away. പുള്ളി ഇപ്പം എനിക്ക് തോന്നുന്നത് മുഖ്യം ഇപ്പം ഒരു ചെറിയ ഒരു ഗ്യാങ് വളർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു മുഖ്യമന്ത്രിക്കെതിരെ. അല്ലെങ്കിൽ പി ശശിയുടെ പേരൊക്കെ പറയാൻ പോലും ധൈര്യപ്പെടത്തില്ലായിരുന്നു അല്ലേ? അപ്പോൾ പി ശശിയുടെ പേര് പറഞ്ഞ് പി ശശിയുടെ അഴിമതിയെപ്പറ്റി അന്വേഷിക്കാൻ പോകണമെന്ന് പറയുന്നത് ഗോവിന്ദൻ മാഷ് അൻവറിന് സമയം കൊടുക്കുന്നത് കാണാൻ, എന്നിട്ട് ഗോവിന്ദൻ മാഷ് പറയുന്നത് ഇതിൽ തക്കതായ നടപടി എടുക്കുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു something going to happen, this there is no doubt about it. അപ്പം ഒരു ഒരു ഇവർ രണ്ടുപേരും എണീറ്റെന്ന് പറഞ്ഞാൽ പി ശശിയെ മാറ്റണമെന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഗ്യാസ് പോകും. യാതൊരു തരത്തിലും മനുഷ്യനില്ല എല്ലാവരും. ഇപ്പം ഗോവിന്ദൻ മാഷ് അത് കൊണ്ടുവരികയാണെങ്കിൽ രണ്ടോ മൂന്നോ പേര് സെൻട്രൽ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എണീറ്റെന്ന് പറഞ്ഞാൽ ഇയാളെ മാറ്റണം, ഇങ്ങനെ അഴിമതി അതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തിക്കോട്ടെ, പക്ഷേ he must be removed എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇയാളുടെ പകുതി ജീവൻ പോവും അവിടെ വെച്ച്. അപ്പോൾ ഈ നാട്ടിലുള്ള നടന്ന കൊള്ളയ്ക്ക് കൊള്ളയ്ക്ക് കൊലയ്ക്കും എല്ലാത്തിനും എല്ലാത്തിൻ്റെയൊക്കെ പിക്ചർ വെളി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നമ്മൾ മലയാളികൾ ഇങ്ങനെ നിസ്സഹായരായി ജീവിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ചെറിയൊരു തണുപ്പ് അനുഭവപ്പെട്ട് തുടങ്ങി. ആ തണുപ്പ് നല്ല എയർ കണ്ടീഷൻ തണുപ്പായിട്ട് വരട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. അല്ലാതെ നമ്മളെന്താ പറയാനാ.